നമസ്കാരം. തലസ്ഥാന നഗരത്തിലെ പ്രധാനപ്പെട്ട വാഹന മോഷ്ടാക്കളെ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഒരു സന്തോഷ വാർത്തയാണ്. കാര്യം, തലസ്ഥാനത്തെ പ്രധാനപ്പെട്ട പാർക്കിംഗ് ഏരിയകൾ, അത് റെയിൽവേ പാർക്കിംഗ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ K S R T C parking ആയിക്കോട്ടെ, മറ്റേതെങ്കിലും ഇടങ്ങളിലൊക്കെ പാർക്ക് ചെയ്തിരിക്കുന്ന ടൂ വീലർ, ത്രീ വീലർ ഒക്കെ നഷ്ടപ്പെട്ടവരാണോ നിങ്ങൾ? നിങ്ങളെ സംബന്ധിക്കുന്നിടത്തോളം അറിയേണ്ടത്, ആ വാഹന മോഷ്ടാക്കളെ ഒന്നടങ്കം തമ്പാനൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. കഴിഞ്ഞ ദിവസമാണ് പൂന്തുറ കേന്ദ്രീകരിച്ച് തലസ്ഥാനത്തെ പാർക്കിങ്ങിൽ നിന്ന് ടൂ വീലർ എടുത്തുകൊണ്ടുപോയി പൊളിച്ചു വിൽക്കുന്ന ഒരു പരിപാടിയുണ്ട്. നമ്മൾ പലയിടങ്ങളിലും കേട്ടിട്ടുണ്ട്, ഇത്തരം വാഹനങ്ങളൊക്കെ നഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ തിരിച്ചു കിട്ടാൻ പാടാണ്. കാര്യം ഇത് ഏതോ കേന്ദ്രത്തിൽ കൊണ്ടുപോയി പൊളിച്ച് പാർട്സ് ആക്കി വിൽക്കുമെന്നുള്ളത്. അങ്ങനെ പാർട്സ് ആക്കി വിൽക്കുന്ന ഒരു കണ്ണിയെ, അല്ലെങ്കിൽ ഇവിടത്തെ ഒരു മോഷ്ടാക്കളുടെ ഒരു ലിങ്കിനെ തമ്പാനൂർ പോലീസ് കൈയോടെ പിടിക്കപ്പെട്ടിട്ടുണ്ട്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ വാഹന മോഷ്ടാക്കളായിട്ട് ഉപയോഗപ്പെടുത്തുന്നത് പതിനെട്ട് വയസ്സ് തികയാത്ത ആൺകുട്ടികളെയാണ്. പൂന്തുറ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന മൂന്ന് പേരെയാണ് ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് പോലീസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. അത് ഒരാൾ ജുവനൈൽ ആയതുകൊണ്ട് അതിന്റെ വിവരങ്ങൾ പുറത്തുവിടാൻ പറ്റില്ല. എന്നിരുന്നാലും എവിടെയാണ് ഈ വാഹനങ്ങൾ വിൽക്കുന്നത് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ആ വാഹന പൊളിക്കൽ കേന്ദ്രം നടത്തുന്ന മുനീറിനെ പൂന്തുറയിൽ നിന്ന് പോലീസ് കൈയോടെ പിടിച്ചിട്ടുണ്ട്. ദേ ഈ കാണുന്നവരാണ് ആ മഹാന്മാർ. അതായത് ഈ ജുവനൈലായിട്ടുള്ള പതിനെട്ട് വയസ്സ് തികയാത്തവർക്ക് ഒരു വാഹനത്തിന് ഏഴായിരം എണ്ണായിരം രൂപ ഓഫർ ചെയ്ത് പാർക്കിങ്ങിൽ രണ്ട് മൂന്ന് ദിവസം അല്ലെങ്കിൽ ഒരാഴ്ചയൊക്കെ വെച്ചിട്ട് ജോലിക്ക് പോകുന്ന വാഹനങ്ങൾ അതിനെ നോക്കി വെച്ച് അതിനെ അടിച്ചുകൊണ്ട് പോകുന്നതാണ് ഇവരുടെ പ്രവണത. ഇക്കഴിഞ്ഞ മാസം പതിനെട്ടാം തീയതിക്കും ഇരുപത്തിനാലാം തീയതിക്ക് ഇടയിലും തമ്പാനൂരിൽ നിന്ന് വ്യാപകമായി ഏകദേശം അഞ്ചോളം വണ്ടികൾ മോഷണം പോയതിന്റെ അടിസ്ഥാനത്തിൽ സി ഐ ജിജുകുമാറിന്റെ നേതൃത്വത്തിൽ നടത്തിയ അന്വേഷണം, അതും വിദഗ്ധമായിട്ടും വളരെ ജാഗ്രതയോടുകൂടി നടത്തിയ അന്വേഷണത്തിലാണ് ആ വിദഗ്ധ കള്ളന്മാരെ കൈയോടെ പൊക്കിയിരിക്കുന്നത്. ഒരാളെ പൊക്കി പൊക്കിയതിനു ശേഷം അതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ നെറ്റ്വർക്ക് തേടി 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 പോയപ്പോഴാണ് പൂന്തുറ കേന്ദ്രീകരിച്ച് മുനീർ എന്നുള്ള ഒരു വ്യക്തി, അതായത് മോഷണ വാഹനങ്ങൾ കൊണ്ടുവന്നാൽ ഈ പറയുന്ന ജുവനൈലായിട്ടുള്ള വ്യക്തിയിൽ നിന്ന് ഈ വാഹനങ്ങൾ നഹാസ് എന്ന് പറയുന്ന വ്യക്തിയാണ് പണം കൊടുത്ത് മേടിക്കുന്നത്. നഹാസ് ആണ് ഇത് നേരെ പൂന്തുറയിലെ ഈ പാർട്സ് ആക്കി വിൽക്കുന്ന ഇടത്തേക്ക് കൊണ്ടുപോകുന്നത്. എന്തായാലും ആ പിടിച്ചതിന്റെ ദൃശ്യം നിങ്ങളൊന്ന് കാണും.
തലസ്ഥാനത്ത് നിന്ന് നിരവധി പേർക്കുണ്ടായ ദുരനുഭവമാണ്. അതായത് അത്യാവശ്യത്തിന് കൊണ്ടുവന്ന് വണ്ടി പാർക്കിംഗ് ഏരിയയിൽ വെക്കുന്നു, അതിനെ മോഷ്ടിച്ചു കൊണ്ടുപോകുന്ന ഒരവസ്ഥ. അറിയാലോ, വളരെ പാവപ്പെട്ടവരായിട്ടുള്ള മനുഷ്യരുടെ വാഹനങ്ങളാണ് പലപ്പോഴും കാണാതെ പോകുന്നത്. ലോൺ എടുത്ത് വാങ്ങിക്കുന്ന വാഹനങ്ങൾ മോഷണം പോകുന്ന പതിവാണ്. എത്തും പിടിയും കിട്ടാതെ പോലീസ് ഈ വിഷയത്തിൽ അലഞ്ഞ സന്ദർഭത്തിലാണ് ഈ പതിനെട്ട് മുതൽ ഇരുപത്തഞ്ച് വരെ നടന്ന ഈ വാഹനമോഷണം, അതും തുടരെയുള്ള വാഹനമോഷണത്തെ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ ജുവൈനലായിട്ടുള്ള വ്യക്തിയെ കണ്ടെത്തുകയും അതിനുശേഷം അവനെ പൊക്കി അതിലൂടെ ആരാണ് ഈ വാഹനം മേടിക്കുന്നതെന്ന് പരിശോധന നടത്തി. അപ്പോഴാണ് നഹാസ് എന്ന വ്യക്തിയിലേക്ക് എത്തുന്നത്. നഹാസ് എന്ന വ്യക്തിയെ ചോദ്യം ചെയ്യുമ്പോഴാണ് നേരെ പൂന്തുറയിൽ എത്തുകയും പാർട്സ് ആക്കി തമിഴ്നാട്ടിലേക്ക് കയറ്റി അയക്കുന്ന ഒരു വലിയ ലോബി തലസ്ഥാനം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്നുണ്ട് എന്നുള്ള ഞെട്ടിക്കുന്ന വാർത്ത പുറത്തു വരുന്നത്. നൂറുകണക്കിന് വാഹനങ്ങൾ ഇതിനോടകം തന്നെ ചിലപ്പോൾ പൊളിച്ചു വിറ്റിട്ടുണ്ടാകാം. എന്തായാലും ഈ അന്വേഷണത്തിൽ ഒരു ഓട്ടോയും മൂന്ന് ബൈക്കുകളും ഈ ഗോഡൌണിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഈ ഗോഡൌണിൽ കണ്ടെത്തിയതിനു ശേഷം ഇതിലെ നമ്പർ പ്ലേറ്റിലെ ആർ സി ഓണറെ ബന്ധപ്പെട്ടപ്പോഴാണ് വാഹനം മോഷണം പോയ കാര്യം പോലും അവർ അറിഞ്ഞിട്ടില്ല. കാര്യം അവർ റെയിൽവേ പാർക്കിങ്ങിലോ K S R T C പാർക്കിങ്ങിലോ വെച്ചിട്ട് ഒരാഴ്ച കഴിഞ്ഞ് മടങ്ങി വരികയാണ്. മടങ്ങി വരുമ്പോഴാണ് വാഹനമില്ലാത്തൊരവസ്ഥ ഉണ്ടാകുന്നത്. ആ വിവരം അവർ പോലീസിൽ നിന്ന് അറിഞ്ഞിരിക്കുകയാണ്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് കടുത്ത നടപടികൾ ഉണ്ടാകുമെന്ന് തമ്പാനൂർ പോലീസ് അറിയുന്നുണ്ട്. നെറ്റ്വർക്കിനെ പിടികിട്ടിയ സാഹചര്യത്തിൽ ഇത് കേന്ദ്രീകരിച്ച് ഇവർ എത്രത്തോളം വാഹനങ്ങൾ തലസ്ഥാനത്ത് നിന്ന് കടത്തിക്കൊണ്ട് പോയിട്ടുണ്ട്, എത്ര എണ്ണം തമിഴ്നാട്ടിലേക്ക് കയറ്റി അയച്ചിട്ടുണ്ട്, അത് എത്രയെണ്ണം തിരികെ പിടിക്കാൻ പറ്റുമെന്നുള്ള ഉറപ്പില്ല. എന്നിരുന്നാലും തലസ്ഥാനം കേന്ദ്രീകരിച്ച് നടത്തുന്ന വലിയൊരു വാഹന റാക്കറ്റ് കൊള്ളക്കാരെയാണ് കൈയോടെ പിടിച്ചിരിക്കുന്നത്. അത് ഈ നാട്ടിലെ ഒരുപാട് സാധാരണക്കാരെ സംബന്ധിക്കുന്നിടത്തോളം ഗുണകരമായിട്ടുള്ള കാര്യമാണ്. അതിൽ ഇത്ര മികച്ച രീതിയിൽ അന്വേഷണം നടത്തി തമ്പാനൂർ പോലീസ് ആ കള്ളന്മാരെ, വിദഗ്ധമായിട്ട് മോഷണം നടത്തിയവരെ വളരെ കൃത്യമായിട്ട് പിന്തുടർന്ന് പിടികൂടിയ ആ ഇടപെടലിനെ അഭിനന്ദിക്കുകയാണ്. ആ നെറ്റ്വർക്ക് ഉപയോഗപ്പെടുത്തിക്കൊണ്ടും അവരുടെ കോണ്ടാക്ട്സ് ഉപയോഗപ്പെടുത്തിക്കൊണ്ടും പരമാവധി വാഹനം കൊള്ളക്കാരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരണമെന്ന് മാത്രമേ പോലീസുകാരോട് അഭ്യർത്ഥിക്കാനുള്ളൂ.